മനസ്സിലാവുന്നുണ്ടോ? തലയിൽ എന്തെങ്കിലും
താങ്കൾ ഈ പോലീസുകാരെ പറ്റിയിട്ട് ഇങ്ങനെ പറയുന്നത് ഒരുപാട് പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും എന്ന്
പോലീസുകാരെ കുറിച്ച് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പോലീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങളുടെ സെക്യൂരിറ്റിയാണ്, കാവൽക്കാരാണ്. പോലീസുകാർ ചെയ്യേണ്ട എന്നായിരുന്നു, ഈ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടോ നോക്കണം, അവിടെ രജിസ്റ്റർ ബുക്കിൽ പേരുണ്ടോ നോക്കണം, CC camera check ചെയ്യണം, വീടിന്റെ മുമ്പിലുള്ള CC camera check ചെയ്യണം. ഇത് നോക്കിയാൽ തന്നെ അത് കള്ളക്കേസാന്ന് മനസ്സിലായി. കാരണം കെട്ടിയോനെ കെട്ടിയോടെ CDR എടുക്കണം എന്ന് പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരാ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു, പുറത്ത് പോയിട്ടില്ല തെളിയും, ടവറും കാണിക്കും, ആ ഫോൺ അവിടെ നിന്ന് വിളിച്ചേക്കണ കാണിക്കുകയും ചെയ്യും ഓരോരുത്തരെ.
ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന സംഭവം നടക്കുന്ന സമയത്ത്
ആ സ്ത്രീ എന്നെ വിളിച്ചതായിട്ട് കാണിക്കും. അങ്ങനെ രണ്ടു പ്രാവശ്യം ഇങ്ങനെ ഈ സംഭവം നടന്നിട്ട് മൂന്നാമത്തെ പ്രാവശ്യം ബലാത്സംഗം ചെയ്യാൻ പാകത്തിനൊരു സാധനമാണ് അവിടെ എഴുതി കുത്തി വെച്ചേക്കണത്. ഈ കേൾക്കുന്ന ഓഫീസർക്ക് വെളിവില്ല, അയാൾക്ക് ചോദിക്കാം, ഒരു പ്രാവശ്യം ഇയാൾ ചെയ്തിട്ടുണ്ട്, പിന്നെ എന്തുകൊണ്ട് അയാളെ ഇതിന് തന്നെ വീണ്ടും വിളിച്ചു വരുത്തി, രണ്ടാമതും ചെയ്തു, പിന്നെ അങ്ങനെ മൂന്നാമതും ഇയാളെ വിളിച്ചു വരുത്തി. ഈ ഓഫീസർക്ക് ചോദിക്കാം, അവൻ തലയിൽ വല്ലതും വേണം. മനസ്സിലാവുന്നുണ്ടോ? തലയിൽ എന്തെങ്കിലും
താങ്കൾ ഈ പോലീസുകാരെ പറ്റിയിട്ട് ഇങ്ങനെ പറയുന്നത് ഒരുപാട് പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും എന്ന്
പോലീസുകാരെ കുറിച്ച് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പോലീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങളുടെ സെക്യൂരിറ്റിയാണ്, കാവൽക്കാരാണ്. അല്ലാതെ ജനങ്ങൾക്ക് മുകളിൽ വലിയ അധികാരമുള്ള ടീമൊന്നുമല്ല. അധികാരമുണ്ടെന്ന് അവർ കാണിക്കുന്നതാണ്. മനസ്സിലായില്ലേ? ഇവിടെ നമ്മൾ അനുസരിക്കേണ്ട കോടതി തന്നെയാണ്.
ശരി.
ആ കോടതിയുടെ കാര്യങ്ങൾ ചെയ്യാനും ഈ സർക്കാരിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനല്ലേ പോലീസുകാർ. ജനങ്ങളുടെ സുരക്ഷിതത്വം അതിനുവേണ്ടിയാണ് പോലീസുകാരെ വെച്ചേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അവർ സെക്യൂരിറ്റികളാണ് നമ്മുടെ.
ഈ ഒരു കുടുംബത്തിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഫാമിലി, അവരൊക്കെ അത്യാവശ്യം സാമ്പത്തികമായിട്ട് മുന്നോക്കം നിൽക്കുന്ന അല്ലല്ല, നിങ്ങളൊരു
അതെനിക്കറിയില്ല, കാരണം അവരുടെ സാമ്പത്തിക സ്ഥിതിയൊന്നും എനിക്കറിയില്ല. അവർക്കിപ്പോൾ സുഖമില്ല. ആ അയാൾക്ക് സുഖമില്ലായിരുന്ന ആള് ഇപ്പോൾ ഈ മാസത്തിൽ 1-ാം തീയതി ആള് മരിച്ചുപോയി. ആള് സുഖമില്ല കിടക്കാറുണ്ട്, അങ്ങാണ്ട് ഒരു 1.5 വർഷത്തിന്റെ മുകളിലെങ്ങാണ്ട് സുഖമില്ല കിടന്നു തോന്നുന്നു.
മരിച്ചു പോയി കിടക്കുമായിരുന്നു. അപ്പോൾ അതിനാണ് ഒരു സഹായത്തിന് താങ്കളെ വിളിച്ചതെന്ന് പറയുന്നത്.
ആ അത് എന്നെ വിളിച്ചവിടെ വരുത്തിയിട്ടൊക്കെ ഉണ്ട്. കാരണം ഹോസ്പിറ്റലിൽ പോകാൻ സത്യസന്ധമായ രീതിയിൽ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അന്ന് ഞാൻ ബസ്സിലാണ് പോയേക്കണത്. ഒരു ബസ്സിൽ പോയിട്ടുണ്ടെന്നും അതുപോലെ ഒരു പ്രാവശ്യം ടൂ വീലറിൽ പോയിട്ടുണ്ടെന്നുള്ളത് ഞാൻ SP കൊടുത്ത പരാതിയിൽ എഴുതിയിട്ടുണ്ട്.
ശരി
SP കൊടുത്ത പരാതിയിൽ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. ഇതെന്താ ഇപ്പം ഈ കേസിൽ സംഭവിച്ചതെന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു അന്വേഷണം ഇല്ലാതെ എന്നെ ജയിലിലേക്ക് വിട്ടുമല്ലോ. ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് ആദ്യം ചെയ്തതെന്നു വെച്ച് കഴിഞ്ഞാൽ SP ഒരു പരാതി കൊടുത്തു. SP കൊടുത്ത പരാതിയിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. കാരണം ഞാൻ പറഞ്ഞത് CDR വേണം, CCTV ദൃശ്യം വേണമെന്ന് പറഞ്ഞു.
ശരി.
CDR എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസിന് ഒറ്റ ദിവസം കൊണ്ട് എടുക്കാം. അതായത് CDR എന്ന് പറഞ്ഞാൽ കോൾ ഡീറ്റെയിൽ റെക്കോർഡ്, ഇത്രേ ഉള്ളൂ.
CDR ഒന്ന് വ്യക്തമാക്കാമോ? എന്താണ് കോൾ ഡീറ്റെയിൽ റെക്കോർഡ്?
അതായത് നമ്മുടെ ലൊക്കേഷൻ എവിടെയാണ്, നമ്മൾ ഈ ഫോണായിട്ട് എവിടെയാണ് ഇരിക്കുന്നത്, ഇതൊക്കെ അറിയാൻ പറ്റും.
ശരി.
അപ്പൊ ഇതിനകത്ത് ഇപ്പൊ 20-ാം തീയതി സംഭവിച്ചിട്ടൊരു കാര്യമുണ്ട്.
അത് സ്റ്റേഷനിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത്? അത് പോലീസ് സ്റ്റേഷൻ ഒരു ദിവസം തന്നെ എടുക്കാം.
ആ അതെ അതെ, അവർക്ക് എടുക്കാൻ പറ്റും. ഒരു ദിവസം കൊണ്ട് എടുക്കാതെ, സ്റ്റേഷനിൽ തന്നെ ഒരു ദിവസം കൊണ്ട് എടുക്കാതെ, ഒറ്റ ദിവസത്തെ കാര്യമുള്ളൂ. CDR എടുക്കാതെ ഒറ്റ ദിവസത്തെ കാര്യമുള്ളൂ. എൻ്റെ ഈ കേസ് ഒരു ദിവസം കൊണ്ട് ഒരു സാധാ CPO അന്വേഷിച്ചാൽ മതി. ഒരു ഒരു SIO ഒരു CO ഒരാളും വേണ്ട, ഒരു CPO മാത്രം മതി.
ശരി
സാധാ പോലീസുകാരെ അന്വേഷിച്ചാൽ തെളിയാവുന്ന കേസുള്ളൂ. ഇവരുടെ വീടിൻ്റെ തൊട്ട് മുൻപിലുള്ള വീട് CC ക്യാമറകൾ ഇഷ്ടം പോലെ ഉണ്ട്.
ശരി.
തൊട്ട് മുമ്പിലുള്ള വീട് ഈ ഈ ഈ റോട്ടിൽ നിന്നാണ് ഇറങ്ങുമ്പോൾ തന്നെ CC camera ഉണ്ട്. ഈ റോട്ടിൽ കൂടെ നടക്കുമ്പോൾ ഏറെയൊക്കെ അവിടെ CC camera ഉണ്ട്. പിന്നെ ഇവരെ കഥയിൽ ഹോസ്പിറ്റലിൽ പോയെന്നുള്ള ആ ഹോസ്പിറ്റലുകളിൽ CC camera ഉണ്ട്.
ഉണ്ട്.
അതല്ല രജിസ്റ്റർ ബുക്ക് ഉണ്ട്, ഹോസ്പിറ്റലിൽ രജിസ്റ്റർ ബുക്ക് ഉണ്ട്, അതിനകത്ത് ഇവരുടെ പേരുണ്ടാവും.
ശരി.
ഇപ്പൊ ഇവർ പോയത് അങ്ങോട്ട് സർക്കാർ ഹോസ്പിറ്റലാന്നാ പറയണേ. സർക്കാർ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ 9 മണി മുതൽ 1 മണി വരെ ഉള്ളൂ.
അതെ.
പിന്നെ ഈ മാള എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഇവരുടെ നോർത്ത് പറവൂരിലേക്ക് വരാനായിട്ട്, ഈ മന്നം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വരാനായിട്ട് 1 മണിക്കൂർ താഴെ മതി. ഇനിയിപ്പോൾ ഒരു മണിക്കൂർ അല്ല, 1 മണിക്കാണ് ഡോക്ടർ ഇറങ്ങി പോണ സമയം സർക്കാർ ഹോസ്പിറ്റലിൽ. ഇനിയിപ്പോൾ 1.5 മണിക്കൂർ, 1.5 മണിയോ 2 മണി ആയിക്കോട്ടെ.
അവർ പരാതിയിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടാവുമല്ലോ.
അല്ല, അതൊന്നുമില്ല, സമയമൊന്നും എഴുതിയിട്ടില്ല, കഥ മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ശരി.
ഇത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നുള്ളൂ. പോലീസുകാർക്ക് ചിന്തിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ പറഞ്ഞാ. അപ്പോൾ പോലീസുകാർ ചെയ്യേണ്ടത് എന്നായിരുന്നു, ഈ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടോ നോക്കണം, അവിടെ രജിസ്റ്റർ ബുക്കിൽ പേരുണ്ടോ നോക്കണം, CC camera check ചെയ്യണം, വീടിന്റെ മുന്നിലുള്ള CC camera check ചെയ്യണം. ഇത് നോക്കിയാൽ തന്നെ അത് കള്ളക്കേസാന്ന് മനസ്സിലായി. ഞാൻ CDR എടുക്കാൻ പറഞ്ഞു, ഒറ്റ ദിവസം കൊണ്ട് CDR എടുക്കാം, ഞാൻ എവിടെയാന്ന് അപ്പോൾ മനസ്സിലാവും. ഇതിനകത്ത് സംഭവിച്ചത് 20-ാം തീയതി ഉള്ളവർ കള്ളക്കഥ ഉണ്ടാക്കണേ.
അതെ.
ഈ 20-ാം തീയതി എന്ന് പറയുന്ന ദിവസം ഇവര് 2 പ്രാവശ്യമായിട്ടാണ് 3 പ്രാവശ്യമായിട്ടാണ് 4200 ചില സെക്കൻഡ് വിളിച്ചിട്ടുണ്ട്. 200 ചില സെക്കൻഡ്.
4200 ശരി.
അതായത് 20-ാം തീയതി ഞാൻ എൻ്റെ വീട്ടിലുണ്ടെന്നും അവർ അവരുടെ കെട്ടിയോന്റെ ഫോണായിട്ട് ഏത് ടവറിന്റെ കീഴിലാണോ അവിടെ ഉണ്ടെന്നുള്ളത് അവർ തന്നെ തെളിവായിട്ട് വച്ചിട്ടുണ്ട്.
ആ.
അത് ഇവർക്ക് അറിയില്ലല്ലോ.
അപ്പോൾ ഈ കോൾ ഡീറ്റെയിൽ റെക്കോർഡിങ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
ഒറ്റ ദിവസം കൊണ്ട് മനസ്സിലാവും, ഒരൊറ്റ ദിവസം കൊണ്ട് മനസ്സിലാവും. ഞാൻ ഈ വീട് വിട്ട് പുറത്തു പോയിട്ടില്ല. ആഗസ്റ്റ് 20-ാം തീയതി എന്ന് പറഞ്ഞ ദിവസം ഞാൻ വീട് വിട്ട് പുറത്തു പോയിട്ടില്ല.
ശരി.
എനിക്ക് 3 മൊബൈൽ നമ്പർ ഉണ്ട്. ഈ 3 മൊബൈൽ നമ്പർ എൻ്റെ വീട്ടിൽ തന്നെയാണ്.
അപ്പോൾ ഇത് എന്തുകൊണ്ട് പോലീസ് അന്വേഷിക്കുന്നില്ല?
അതെങ്ങനെ കേസ് അന്വേഷിക്കാണ്ട് 12 ദിവസം ജയിലിലേക്ക് വിട്ടേക്കല്ലേ? ഇനി ഇവന്മാര് പൊട്ടന്മാരാന്ന് ജനങ്ങളുടെ മുമ്പിലേക്ക് വിളിച്ചു പറയാൻ പറ്റുമോ? ഞങ്ങൾ പൊട്ടത്തരം കാണിച്ചു, ഹൈക്കോടതി പറഞ്ഞത് ഞങ്ങൾ അനുസരിച്ചില്ല. ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു സ്ത്രീകൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് വ്യക്തമായിട്ട് അന്വേഷിച്ചതിന് ശേഷം മാത്രമേ, ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ അറസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഹൈക്കോടതി 2022 പോലും ഇങ്ങോട്ട് അത് തന്നെ പറയുന്നത്. അതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. 2022 ശേഷം പല ഓർഡറുകളും വന്നിട്ടുണ്ട്.
ഉവ്വ.
പോലീസുകാർ ഇതൊന്നും അനുസരിക്കില്ല. കോടതി അവിടെ കിടന്ന് എന്തെങ്കിലുമൊക്കെ പറയും, ഞങ്ങൾക്ക് ഇതൊന്നും അനുസരിക്കാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥയാണ് പോലീസുകാർ. ഓഫീസർമാരുടെ വിചാരം സുപ്രീം കോടതിയുടെ മുകളിലവന്മാരുന്ന ആ ഒരു അഹങ്കാരമൊക്കെ ആദ്യം പറയേണ്ടത് കളയണം. കോടതി പറഞ്ഞത് അനുസരിക്കാൻ തയ്യാറാണ് ഓഫീസർമാർ.
ശരി.
ഇതിനകത്ത് കോടതി പറഞ്ഞ് അനുസരിക്കാത്തതുകൊണ്ട് മാത്രമാണ് എനിക്ക് 12 ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നത്.
ഇപ്പോൾ താങ്കളുടെ വക്കീൽ എന്ത് പറയുന്നു ഇതിനെ പറ്റിയിട്ട്, ഈ ഒരു കേസിനെ പറ്റിയിട്ട്?
അല്ല, ഞാനിപ്പോൾ അത് ഹൈക്കോടതിയിൽ കേസ് വച്ചിട്ടുണ്ട്. അഡ്വക്കേറ്റ് അവിടെ കേസ് നടത്തുന്നുണ്ട്. നമ്മൾ പറഞ്ഞേക്കണത് എൻ്റെ 3 നമ്പറിൻ്റെ CDR എടുക്കണം, അവർക്ക് 2 നമ്പർ, അതായത് കെട്ടിയോൻ്റെ കെട്ടിയോടെ CDR എടുക്കണം. കാരണം കെട്ടിയോൻ്റെ കെട്ടിയോടെ CDR എടുക്കണം എന്ന് പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ആ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു, പുറത്തു പോയിട്ടില്ല തെളിയും. ടവറും കാണിക്കും, ആ ഫോൺ അവിടെ നിന്ന് വിളിച്ചേക്കണ കാണിക്കും ചെയ്യും ഓരോരുത്തരെ.
ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന സംഭവം നടക്കുന്ന സമയത്ത് ആ
ആ സ്ത്രീ എന്നെ വിളിച്ചതായിട്ട് കാണിക്കും. അവരെ കെട്ടിയോൻ്റെ ഫോണിൽ നിന്നാണ് എന്നെ 2-ഓ 3-ഓ പ്രാവശ്യമായിട്ട് 4200 ചില സെക്കൻഡ് വിളിച്ചേക്കണത്.
ശരി.
ഇതെങ്ങനെ ഞാൻ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ SP-ക്ക് പരാതി കൊടുത്തിട്ട് വലിയ ഗുണമൊന്നും ഉണ്ടായില്ല. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, ആദ്യം ഗുണമൊന്നും ഉണ്ടായില്ല.
മുഖ്യമന്ത്രിക്കും പരാതി കൊടുത്തു.
അത് കഴിഞ്ഞ് വീണ്ടും മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുകയാണ്. ഈ SP-ക്കും മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയിൽ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ വീണ്ടും മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുകയാണ്.
അതിൻ്റെ കോപ്പികളൊക്കെ എന്തെങ്കിലും കയ്യിലുണ്ടോ?
എല്ലാം ഉണ്ട്, എല്ലാ അഡ്വക്കേറ്റുമാരും ഇരിക്കുന്നുണ്ട്.
അല്ല.
2 അഡ്വക്കേറ്റുമാരാണല്ലോ, ഒന്ന് താഴത്തെ കോടതിയിൽ വേറെ അഡ്വക്കേറ്റ്, മുകളിൽ ഹൈക്കോടതിയിൽ വേറെ അഡ്വക്കേറ്റ് ഇരിക്കുന്നത്.
ശരി ശരി.
അപ്പോൾ എൻ്റെ കോപ്പികളെല്ലാം ഇരിക്കുന്നുണ്ട്.
അപ്പോൾ രണ്ടാമത് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവർ CDR എടുക്കാൻ തയ്യാറായി, ഗതികെട്ട് തയ്യാറായി. കാരണം SP പിന്നീട് DYSPനെ CAനെ SIനെ രക്ഷിക്കാനുള്ള പരിപാടി നോക്കിക്കൊണ്ടിരുന്നത്. ഇവരെന്ത് കേസ് അന്വേഷിക്കൂല. ഞാൻ പറയണ എന്നാ, നിങ്ങൾ CDR എടുക്കുക, CC camera check ചെയ്യും. ഇവർ ചെക്ക് ചെയ്യില്ല. കാരണം ജയിലിൽ പോയി വന്നേക്കുക, ഇനി ഇതുവരെ തപ്പിപ്പോയാലും ഇതിനകത്തൊന്നും വരില്ല. കാരണം കള്ളക്കേസായതുകൊണ്ട് ഇതിനകത്തൊന്നും തെളിവെടുക്കാൻ പറ്റില്ല.
ശരി.
അപ്പൊ ഇപ്പൊ ഞാൻ പോലീസുകാർ പൊട്ടന്മാരാന്ന് അവർക്ക് സമ്മതിക്കാൻ ബുദ്ധിമുട്ടാ.
അല്ല, താങ്കൾ പറയുന്നത് ഈ സ്ത്രീയുടെ എന്താ പറയുക, സ്ത്രീ പറഞ്ഞത് അനുസരിച്ച് പോലീസുകാർ അറസ്റ്റ് ചെയ്തു.
അറസ്റ്റ് ചെയ്തു. ഒരു കഥ ഉണ്ടാക്കി പറഞ്ഞു. അതാ പറഞ്ഞ, ഈ പോലീസ് സ്റ്റേഷനിൽ ഇവരെ മൂത്ത മകളും ഈ സ്ത്രീയും കൂടിയാണ് ചെല്ലുന്നത്. ഈ കേസ് കൊടുക്കുന്ന സ്ത്രീയും ഇവരുടെ മൂത്ത മകളും കൂടിയാണ് സ്റ്റേഷനിൽ പോയി പരാതി പറയുന്നത്. അതാ CA ആണ് എന്നോട് പറഞ്ഞത്. അവർ രണ്ടുപേരും വന്നാണ് ഇങ്ങനെ കേസിനെ കുറിച്ച് സംസാരിച്ചതെന്ന് പറഞ്ഞു. ആ CA പറഞ്ഞുള്ള അറിവാണ്, സ്റ്റേഷനിലെ CA പറഞ്ഞുള്ള അറിവാണ് ഞാൻ ഇപ്പൊ പറഞ്ഞത്.
ശരി. അല്ല, അപ്പം അവരെന്തെങ്കിലും പറഞ്ഞിട്ടാണോ ഈ CI SI താങ്കളെ പിടിച്ച്, അതായത് താങ്കൾ ഈ CDR എടുക്കാത്തത് വരെ?
അല്ല, അവരുടെ കഥ കേട്ട് വെറുതെ അതല്ല, CDRനെ കുറിച്ചൊന്നും സാധാരണ ആൾക്കാർക്ക് അറിയില്ലല്ലോ.
ആൾക്കാർക്കറിയില്ലായിരിക്കാം, പക്ഷെ പോലീസുകാർക്കറിയാലോ.
പോലീസുകാർക്ക് അറിയാം, പക്ഷെ അത് എടുക്കൂലല്ലോ. കാരണം മണ്ടത്തരായം തന്നെ കാണിച്ചേക്കല്ലേ.
എടുക്കില്ല.
പിന്നെ ഞാനാണ് പറഞ്ഞത് എടുക്കണം പറഞ്ഞ് നിർബന്ധിച്ചത്. അതായത് അവസാനം SP DYSPനെയും CAനെ SIനെയൊക്കെ രക്ഷിക്കാനുള്ള അന്വേഷണം പോലെയായി. അതായത് ഒരു നടപടിയില്ല എന്നുള്ള രീതിയായി. അത് കഴിഞ്ഞ് SPയുടെ മുകളിലുള്ള റാങ്കിലുള്ള ഒരു ഓഫീസറെ കണ്ട് ഞാൻ വിളിപ്പിക്കുകയായിരുന്നു.
ശരി.
അതിനുശേഷമാണ് CDR എടുക്കാൻ തയ്യാറായത്. അങ്ങനെ ഒരു ഗതിയില്ലാതെയാണ് ഈ SP എന്ന് പറഞ്ഞ ആള് ആണ് അന്നിരുന്നത്. ഇപ്പൊ SP മാറിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഗതിയില്ലാതെ ഇപ്പൊ സ്പെഷ്യൽ ബ്രാഞ്ചിലെ SI, അയ്യോ ഇവിടെ പേര് പറ
ശരി.
എന്ന് പറയും, സ്പെഷ്യൽ ബ്രാഞ്ച് SIയുടെ പേര്. പുള്ളിക്കാരൻ CDR എടുത്ത് നോക്കി. CDR എടുത്ത് നോക്കി കഴിഞ്ഞപ്പോൾ കെട്ടിയോൻ്റെ നമ്പറിൽ നിന്ന് അന്നേ ദിവസം ആഗസ്റ്റ് 20-ാം തീയതി കെട്ടിയോൻ്റെ നമ്പറിൽ നിന്ന് തന്നെ 4200 ചില സെക്കൻഡ് അങ്ങോട്ട് 2 പ്രാവശ്യമായിട്ട് 3 പ്രാവശ്യമായിട്ട് എന്നെ വിളിച്ചേക്കാം.
വിളിച്ചിട്ടുണ്ട്.
അപ്പം തന്നെ തെളിഞ്ഞു ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടെന്നുള്ളത്. പിന്നെ അവരുടെ CDR എടുത്താൽ മതി. ഞാൻ രണ്ടാമത് മുഖ്യമന്ത്രിക്ക് പരാതി അയച്ചുല്ലോ. ഈ സമയത്തും SP CDR എടുക്കാൻ തയ്യാറല്ലായിരുന്നു.
അതെ
കാരണം CDR എടുത്താൽ അപ്പം ഈ കേസ് പൊട്ടും. അതുകൊണ്ട് CDR എടുക്കില്ല. കാരണം ഇവര് അന്വേഷിക്കാതെ നമുക്ക് ശിക്ഷ തന്നേക്കല്ലേ. അപ്പൊ അതുകൊണ്ട് CDR എന്തായാലും എടുക്കില്ലായിരുന്നു.
അതെ അതെ.
അപ്പൊ SPയുടെ മുകളിലുള്ള റാങ്കിലുള്ള ഓഫീസറെ കൊണ്ട് ഇങ്ങോട്ട് വിളിപ്പിക്കേണ്ടി വന്നു.
ശരി.
അതിനുശേഷമാണ് CDR എടുക്കാൻ തയ്യാറായത്. അപ്പൊ എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ബ്രാഞ്ചിൽ SI ഉണ്ട്, പുള്ളിക്കാരാണ് CDR എടുത്തത്. പുള്ളിക്കാരൻ CDR എടുത്തപ്പോൾ ഞാൻ എൻ്റെ ഫോണുകളൊക്കെ വീട്ടിൽ തന്നെ ഉണ്ട്. ഞാൻ ഫോണിൽ ഇവരുടെ ഭർത്താവിൻ്റെ ഫോണിലേക്ക് സംസാരിച്ചിട്ടുണ്ട്. ഭർത്താവിൻ്റെ ഫോണിൽ നിന്നാണ് അവരെന്നെ വിളിച്ചേക്കണേ.
ശരി.
അതുകൂടാണ്ട് വേറെ ആൾക്കാർക്ക് ഞാൻ ഫോൺ ചെയ്തിട്ടുണ്ട്. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടെന്നുള്ളത് സ്പെഷ്യൽ ബ്രാഞ്ചിലെ കിട്ടിക്കഴിഞ്ഞു.
തെളിവ് കിട്ടി.
സ്പെഷ്യൽ ബ്രാഞ്ചിലെ അത് CDR എടുത്തു കഴിഞ്ഞപ്പോൾ മനസ്സിലാകുന്ന കാര്യമാണ്. ഇത് കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് ഇനി ഇതെങ്ങനെ കേസിൽ കൊടുക്കാം, അതായത് കള്ളക്കേസാന്ന് എടുത്താൽ തെളിഞ്ഞു. അപ്പോൾ ഇവർ വിചാരിച്ച പണ്ടത്തെ പോലെ ഒരു ശാസ്ത്രീയമായ തെളിവുകളൊക്കെ കഴിയുമ്പോൾ രണ്ട് കള്ളസാക്ഷികളൊക്കെ തീർത്തി കേസ് അങ്ങോട്ട് ഇതായിട്ട് പോകാന്ന് വിചാരിച്ച്. ഇപ്പൊ ഈ പോലീസുകാരായാലും ആരായാലും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവും.
ശരി.
ശാസ്ത്രീയമായ തെളിവുകൾക്കൊരു സമയമുണ്ട്, ആ സമയം കഴിഞ്ഞൊന്നും കിട്ടൂല. അപ്പൊ എനിക്കിത് അറിയാവുന്നതുകൊണ്ട് ഈ പോലീസുകാരുടെ സ്വഭാവമൊക്കെ എനിക്കറിയാം.
CDR എടുക്കുന്ന സമയത്ത് തന്നെ എന്നെ വിളിച്ചു. അതായത് സ്പെഷ്യൽ ബ്രാഞ്ച് SI CDR എടുക്കുന്ന സമയത്ത് എന്നെ കാര്യങ്ങൾ വിളിച്ച് ചോദിച്ചായിരുന്നു.
ശരി.
അപ്പോൾ പുള്ളിക്കാരൻ കാര്യങ്ങൾ മനസ്സിലായി. പുള്ളി എന്തായാലും മേലുദ്യോഗസ്ഥനോട് പറയും, SP-യുടെ പറയും ഇങ്ങനെയാണ് കാര്യങ്ങൾ എന്നുള്ളത്. പിന്നെ ഇവർക്ക് ചെയ്യാവുന്നത് കീഴുദ്യോഗസ്ഥന്മാരെ രക്ഷിക്കുക എന്നുള്ള, അത് ഒരു തെറ്റും ചെയ്യാതെ വെറുതെ ഒരു കഥയുടെ പുറത്തൊരാളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടിട്ടു. അപ്പോൾ പിന്നെ അത് ഇവർക്ക് പൊട്ടം കളിക്കാന്നുള്ളൂ. CDR എന്ന് പറഞ്ഞ സംഭവം ഒറ്റ ദിവസം കൊണ്ട് പോലീസിന് എടുക്കുക. ആ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ പോയി അന്വേഷിക്കാം. ആ വഴിയിലൂടെയുള്ള CC ക്യാമറകളുണ്ടല്ലോ, CC ക്യാമറകൾ അന്വേഷിച്ച് നോക്കിയാൽ CC ക്യാമറകൾ നോക്കിയാൽ മതി.
ഓ ഓ ഈ CDRന് എന്തെങ്കിലും ഫോർമാലിറ്റീസ് ഉണ്ടോ? അതായത് ഇപ്പോൾ ക്രിമിനൽ കേസിന് മാത്രമാണ് എടുക്കാൻ പാടുള്ളൂ?
ഇല്ല ഇല്ല ഇല്ല, CDR എന്തിനു വേണം എടുക്കാം എല്ലാവരും. ഇപ്പം നമ്മളൊക്കെ ആളുകളെ പിന്നെ എന്താ അവർക്ക് തന്നെ എടുക്കണം.
എടുക്കാം, പോലീസ് സ്റ്റേഷനിൽ നിന്ന് തന്നെ എടുക്കാം.
ഒറ്റ ദിവസം കൊണ്ട് എടുക്കുക, ഒറ്റ ദിവസം മതി. ഈ ഒരു CDR എടുക്കാൻ വേണ്ടിയാണ് ലാസ്റ്റ് ഞാൻ CDR തരില്ലാന്ന് ഉറപ്പായി. ഇപ്പം CDR എടുത്തുല്ലോ. ഈ CDR എനിക്ക് കിട്ടാൻ വേണ്ടി വിവരാവകാശം വെച്ച്, അന്വേഷണ റിപ്പോർട്ട് കിട്ടാൻ വേണ്ടി SP-ക്ക് വിവരാവകാശം വെക്കുകയാണ്.
ശരി.
SP-ക്ക് വിവരാവകാശം വെച്ചപ്പോൾ പുള്ളി ഒരു പൊട്ട മറുപടി വന്നേക്കുക, SP-ക്ക് അന്വേഷണം കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ മറുപടി ഒന്നും ചോദിച്ചിട്ടില്ല എന്ന്. ഒരു ദിവസം CDR എടുക്കാൻ വേണ്ടി SP-ക്ക് അന്വേഷണം കൊടുത്തിട്ടുണ്ടെന്ന് എന്താണ് ചെയ്യാനാ? സാധാ പോലീസിന് എടുക്കാം CDR. മനസ്സിലായില്ലേ? എന്നിട്ട് അങ്ങനെ ഒരു നമുക്കിടെ വിവരാവകാശമുള്ള മറുപടി തരുന്നത്, കേസിൻ്റെ അന്വേഷണ റിപ്പോർട്ട് വെച്ചാൽ പറയുന്നത് ഈ കേസ് ഞങ്ങൾ SP അന്വേഷിക്കേണ്ട കാര്യമില്ല, ഇത് സ്റ്റേഷനിൽ നടക്കുന്ന കേസാ, അത് ആ ഏരിയയിലേക്ക് കൊടുക്കണ്ടേ, ഇവിടെ എന്തിനാ അന്വേഷിക്കണേ?
ശരി. അതെ.
അത് ചുമ്മാ ഒരു മറുപടി വന്ന, വെറുതെ ഒരു മറുപടി വന്നതാണ്.
ശരി.
അപ്പം എനിക്ക് CDR ആയിരുന്നു ആവശ്യം, പക്ഷെ അത് തന്നില്ല. എന്നിട്ട് വീണ്ടും എനിക്ക് CDR വേണമെന്നും പറഞ്ഞൊരു ഇതായിക്കാണ് SP ഓഫീസിലേക്ക് തന്നെ. CDR തന്നില്ല, CDR തരുന്നില്ല. കാരണം CDR എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഈ കേസ് അപ്പം തന്നെ തീർന്നു. ഇത് കള്ളക്കേസാന്ന് എനിക്ക് കാണിക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് CDR തരില്ലായിരുന്നു. അപ്പം ഞാൻ എനിക്ക് ഹൈക്കോടതി പോകണം. ഹൈക്കോടതി പോകണമെങ്കിൽ DGPക്ക് പരാതി കൊടുക്കണം. അപ്പോൾ DGPക്ക് വെറുതെ ഒരു പരാതി കൊടുത്തു. അപ്പോൾ DGPക്ക് പരാതി കൊടുത്താൽ നേരെ SP അടുത്തേക്ക് തന്നെ വരിക. ഇയാളെ റിപ്പോർട്ട് എന്താണ് അത് പുള്ളി നോക്കുകയുള്ളൂ, അല്ലാതെ DGP വലിയ അന്വേഷണമൊന്നും ഉണ്ടാവില്ല, പുള്ളിക്ക് താഴത്തേക്ക് കൊടുക്കുകയുള്ളൂ. അപ്പോൾ എനിക്ക് ഹൈക്കോടതി പോകണമെങ്കിൽ DGPക്ക് പരാതി കൊടുക്കണമായിരുന്നു. അങ്ങനെ പരാതി കൊടുത്തു, ഹൈക്കോടതിയിലേക്ക് കേസ് വെച്ചു. അപ്പോൾ ഹൈക്കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്. സർക്കാർ അഡ്വക്കേറ്റ് കയറി നിന്നിട്ട് ഡേറ്റ് മാറ്റല്ലാതെ പ്രത്യേകിച്ച് കയറൊന്നും പറയുന്നൊന്നുമില്ല. കാരണം പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. കാരണം കള്ളങ്ങൾ പറഞ്ഞതിനകത്ത് അവർക്ക് ജയിക്കാൻ പറ്റില്ല.